രാജാസ് ഹൈസ്കൂളിലെ അധ്യാപികയ്ക്ക് ക്ലാസ് മുറിയിൽ വെച്ച് പാമ്പ് കടിയേറ്റു. നീലേശ്വരം സ്വദേശി ദിവ്യയാണ് പാമ്പ് കടിച്ചത്. അധ്യാപികയെ കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇന്ന് രാവിലെയായിരുന്നു സംഭവം. ഇന്ന് സ്കൂളിൽ ഓണാഘോഷ പരിപാടി ആയതിനാൽ ക്ലാസുകൾ ഉണ്ടായിരുന്നില്ല. അധ്യാപികയുടെ കാലിനാണ് കടിയേറ്റത്. അധ്യാപിക ആശുപത്രിയിൽ നിരീക്ഷണത്തിലാണ്. എന്നാൽ ഇവരുടെ ആരോഗ്യനില ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു.
നീണ്ട ലിസ്റ്റ്, നീണ്ട നീണ്ട ലിസ്റ്റ്. ഓണത്തിന് വാങ്ങാനുള്ള സാധനങ്ങളുടെ ലിസ്റ്റാ. ഉള്ളി വരെയുള്ള കത്തി തൊട്ട് ഉഴുന്നരയ്ക്കുള്ള ഗ്രൈൻഡർ വരെ ഈ ലിസ്റ്റിലുണ്ട്. സാധാരണയാണെങ്കിൽ കടയെ കടയെല്ലാം കയറി ഇറങ്ങി കയറി ഇറങ്ങി കാലിലെ ചെരുപ്പ് തന്നെ ഞാൻ. പക്ഷെ ഇപ്പൊ അങ്ങനല്ല. നെസ്റ്റോ ഉണ്ടല്ലോ. പലചരക്കും പച്ചക്കറിയും ഇലക്ട്രോണിക്സ് ആൻഡ് ഹോം അപ്ലയൻസസും എന്ന് വേണ്ട, സ്വന്തമായി പൊടിച്ചെടുക്കുന്ന കറി പൗഡേഴ്സ് തൊട്ട് ഓണം കളറാക്കാനുള്ള കലക്കൻ വസ്ത്രങ്ങളുടെ കളക്ഷനും നെസ്റ്റോയിലുണ്ട്. അപ്പൊ എങ്ങനാ, തുടങ്ങല്ലേ? ഉം അപ്പൊ ഈ ഓണത്തിന് നെസ്റ്റോയിലേക്ക് ഒരേ ഒരു യാത്ര, ഒരൊറ്റ purchase. All set for Onam. Nesto, all that you need.